പീഡന ശ്രമത്തിനിടെ കെട്ടിടത്തിൽ നിന്ന് യുവതി ചാടിയ സംഭവത്തിൽ മോട്ടൽ ഉടമയ്ക്കെതിരെ കൂടുതൽ തെളിവുകൾ പുറത്ത്. സംഭവ സമയത്തെ തെളിവുകൾ യുവതിയുടെ കുടുംബമാണ് പുറത്തുവിട്ടത്.
പീഡന ശ്രമത്തിനിടെ കെട്ടിടത്തിൽ നിന്ന് യുവതി ചാടിയ സംഭവത്തിൽ സംഭവ സമയത്തെ തെളിവുകളാണ് യുവതിയുടെ കുടുംബം പുറത്തുവിട്ടത്. യുവതിയെ ഹോട്ടലുടമയും ജീവനക്കാരും ഉപദ്രവിക്കുന്നതിന്റെ ദൃശ്യവും സംഭാഷണവുമാണ് പുറത്തുവിട്ടത്. യുവതിയോട് ബഹളമുണ്ടാക്കരുതെന്ന് സംഘം പറയുന്നതും ദൃശ്യങ്ങളിൽ കാണാം. കൂടുതൽ ഡിജിറ്റൽ തെളിവുകളുണ്ടെന്നും കുടുംബം അവകാശപ്പെട്ടു.
ഞാൻ അങ്കിളാണ്, പേടിക്കണ്ട. അങ്കിൾ നിന്നെ സംസാരിക്കാൻ. ഒച്ച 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 ഉണ്ടാക്കിയാൽ നിന്റെ മാനം പോവും. ഒച്ച ഉണ്ടാക്കിയാൽ നിന്റെ മാനം പോവും. മുള്ളിക്ക് വാ വാ.
അതേസമയം സംഭവത്തിൽ പ്രതികളായ മൂന്ന് പേരും ഒളിവിലാണ്. ശനിയാഴ്ച രാത്രിയാണ് വാടകയ്ക്ക് താമസിച്ചിരുന്ന വീടിന്റെ ഒന്നാം നിലയിൽ നിന്ന് കണ്ണൂർ സ്വദേശിനിയായ യുവതി ചാടിയത്. പതിനൊന്ന് മണിയോടെയായിരുന്നു സംഭവം. വാടകയ്ക്ക് താമസിച്ചിരുന്ന വീടിന്റെ സമീപത്തുള്ള സ്വകാര്യ ഹോട്ടലിലെ ജീവനക്കാരിയാണ് യുവതി. ഹോട്ടലുടമയും മറ്റ് രണ്ടുപേരും രാത്രി താൻ താമസിക്കുന്ന വീട്ടിലെത്തി ഉപദ്രവിക്കാൻ ശ്രമിച്ചപ്പോൾ രക്ഷപ്പെടാനായി താഴേക്ക് എടുത്തു ചാടുകയായിരുന്നുവെന്നാണ് യുവതി പോലീസിന് മൊഴി നൽകിയിട്ടുള്ളത്. യുവതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഹോട്ടലുടമ ദേവദാസ്, റിയാസ്, സുരേഷ് എന്നിവർക്കെതിരെയാണ് മുക്കം പോലീസ് കേസെടുത്തത്. സംഭവത്തിൽ എഫ് I R register ചെയ്തതല്ലാതെ കാര്യമായ അന്വേഷണമൊന്നും നടക്കുന്നില്ലെന്നും ആരോപണമുണ്ട്. News bureau, Mukkam.